ഉമ്മാനേറ്റ അഥവ കേട് കാണിച്ചാലും ബാപ്പാനോട് അപമര്യാദയിൽ പെരുമാറിയാലും ബാപ്പക്കേട് തെട്ടും പറഞ്ഞത് ഗുരുത്തക്കേട് എട്ടും പറഞ്ഞത് പടച്ചോന്റെ പാഠശാലയിൽ നിന്ന് പ്രഥമവും പ്രധാനവുമായി കൈമേറിയ അധ്യാപനം ആദ്യമായി പഠിപ്പിച്ച അധ്യാപനം പടച്ചോന് സുചൂതെയ്യണോന്നല്ല പടപ്പിനു സുചൂത ചെയ്യണോന്ന എല്ലാരും കൂടി നോക്കണ്ടല്ലോ സൂറത്തുൽ ബക്കറാണ് ഈ പറയണത് ആ പടപ്പിനെ സുചോതിയെന്ന പറഞ്ഞു ഇസ്ലാം എന്ന് പറഞ്ഞാലേ അല്ല പറഞ്ഞത് കേൾക്കണേന്റെ പേരാ നമ്മളെ മണ്ടി തോന്നണേ ചെയ്യുന്നതിന്റെ പേരല്ലാത്ത ഒരാള് പറയാ സമയത്ത് നാളരക്കകത്ത് നിസ്കരിച്ച ബുദ്ധിമുട്ടാവുന്ന കരുതിയിട്ട് അല്ല പറഞ്ഞായിരിക്കും എനിക്കിപ്പോ ആ ബുദ്ധിമുട്ടൊന്നുമില്ലാന്നിരിച്ച് സുബിയാണ്ട് നിസ്കരിച്ച ഇസ്ലാം എന്നാണ് പുറത്തു പോകേ ഇസ്ലാമെന്ന് തന്നെ പുറത്തു പോന്ന് അല്ല പറഞ്ഞ കാര്യം ചെയ്യുന്നതിന്റെ പേരാണ് പറഞ്ഞതിന്റെ പേരിൽ തുള്ളണേന്റെ പേരല്ല അതിന് ദീനൊന്നും ദാവത്തൊന്നും പറയില്ല അല്ലെ റസൂലും പറഞ്ഞത് കേൾക്കുന്നതിന്റെ പേരാണ് അഞ്ച് പൊസിഷൻ ഉണ്ട് ഒന്ന് ഇസ്തിമാൾ രണ്ട് നഷർ ഈ ഇസ്തിൽ തുടങ്ങിയിട്ട് നെഷറിൽ അവസാനിപ്പിക്കുന്നതിന്റെ പേരാണ് ഇൽമ പക്ഷെ ഇന്ന് നഷറിലാണ് തുടങ്ങുന്നത് പരത്താൻ എല്ലാവർക്കും മതി സോഷ്യൽ മീഡിയയിലാണ് കയറുക എന്നിട്ട് വിവരമില്ലാത്ത ഫത്തുവൊക്കെ കണ്ട് ഈ ഭാർത്തൊക്കെ വെച്ചിട്ട് അടിച്ചിട്ട് അങ്ങോട്ട് കുതിര കയറേ ഇത് എവിടെ പറയണം എന്തിനു പറയണം ഒന്നും മനസ്സിലാക്കാതെ സമൂഹത്തിനിടയിൽ പ്രശ്നം ഉണ്ടാക്കാം വാഹു കാത്ത് രക്ഷിക്കട്ടെ

അവസാനം ഇറങ്ങിയായല്ലോ ഒത്തക്കോ യോമൻ തുർജ് ഫീൽ അല്ല അങ്ങനെയല്ലേ മുസാഫിൽ വരുന്നത് ഈ മുസാഫിൽ ആയത്ത് വെച്ചതും അല്ലാ നിർദ്ദേശിച്ചാണല്ലോ റസൂള്ള സ്വേഷ്ഠം ചെയ്തതല്ലല്ലോ അതും വയ്യ അപ്പൊ ലോകത്തൊന്നൊഴിഞ്ഞു പോകില്ല അത് ആഹൃതമാനാവുമ്പോ കുറച്ച് സുനാമി ആയിട്ട് തള്ളി വരും രക്ഷപ്പെട്ടവൻ ഭാഗ്യവാൻ ആ കൂട്ടത്തിൽ കൂട്ടത്തിലല്ല ഉൾപ്പെടുത്തട്ടെ ജാമ്യം മാറി മുത്താലിമീങ്ങൾ എങ്ങളാണ് ഇനി ഭാവിയിൽ ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ട ആളുകൾ ഞങ്ങളൊക്കെ ദർശന പഠിക്കുന്ന കാലത്തെ ഫേസ് കിതാബ് ആയിരുന്നു കിതാബ് ബുക്കാണ് അങ്ങനെ വ്യത്യാസം പറഞ്ഞാൽ ഈ സാസ്യമെന്താന്ന് എനിക്കറിയില്ല തങ്ങളോട് ക്ഷമ ചോദിക്കുവാണ് ഞാൻ ഈ സാധനം വല്ലാതെ ഉപയോഗിക്കണില്ല അപ്പൊ താത്വിക അത് പറയാനുള്ള അർഹത എനിക്കുണ്ട് ഞാൻ വല്ലതും ഉപയോഗിക്കില്ല അതുകൊണ്ടാണ് എനിക്കൊരു പേപ്പറും വേണ്ട ഒരു ഡാരിയും വേണ്ട ഒരു മൊബൈലും വേണ്ട ഈ നിപ്പിൽ സുബേര പ്രശ്നം ഞാൻ ഫഹർ പറഞ്ഞു നിങ്ങൾക്ക് മാതൃ പറഞ്ഞു കാരണം ഈ സാധനം ഞാൻ ഉപയോഗിക്കൂല അതുകൊണ്ട് തലയിലുള്ളത് അവിടെ ഉണ്ടാവും ഇതെന്തായാലോ ഇത് അമിതായിട്ട് ഉപയോഗിച്ചാൽ ഞാൻ ഇറങ്ങി എന്താ കൊഴപ്പം അറിയോ ഒരാള് മസാല വെച്ചാൽ അങ്ങനെ ഞാൻ പറയാ ഞങ്ങൾ അങ്ങനല്ലി ഫി സുന്ദി ഫി ബൈജി അങ്ങനെ വരിക എന്റെ മൊബൈലിലാണ് മൊബൈൽ പെട്ടിയിലാണ് പെട്ടി എന്റെ പുറയിലാണ് അപ്പൊ എന്തെൽമ ഈ പോക്ക് അങ്ങോട്ടാ പോവുക അള്ളാഹു കാത്തിരിച്ചു കട്ടെ എല്ലാ ദർശലീ മുസൈബത്തുണ്ട് കണ്ണ് പോയാ പിന്നെ അങ്ങോട്ട് എടുക്കണില്ല ഞാൻ ഒരു ഒരു കവി തന്നെ മുത്താൽമീങ്ങളെ കണ്ടിട്ട് ഇണ്ടാക്കിയിട്ടുണ്ട് എന്റെ ദർശലന്നെ ഒരു കുട്ടി ഞാൻ ഉള്ളപ്പോ അല്ലാതെ മൊബൈലിക്കല ഇപ്പൊ കുറച്ച് തടിയല്ല അങ്ങനെ മൊബൈൽ ഉപയോഗിച്ചിട്ട് നിന്ന് നിന്ന് കുഴങ്ങി എന്നിട്ട് ഇരുന്ന് ഇരുന്ന് കുഴങ്ങി അപ്പൊ കിടന്ന് മൊബൈൽ വിടണ അപ്പൊ ഞാൻ ആയത്ത് ഓർത്ത് അല്ലാതീള്ള തെയ്യാമം ആയത് ഓനെ കണ്ടപ്പോ ഓർത്തയാണ് അപ്പൊ റൂമ് പോയിട്ട് ഞാൻ ഒരു കവിത ഉണ്ടാക്കി ബലാലാ മൊബൈല് മുത അല്ലിനേങ്ങലാം ലാഭിച്ചിട മുത കൊല്ലിനേ ബലാലാ മൊബൈല് മുത അല്ലിനേങ്ങലാം ലാഭിച്ചിട മുത കൊല്ലേ മറ്റവർക്ക് നന്നായി പിന്നെ നോട്ടമില്ല നാടപടിയോട്ടേ നിന്നും ഇരുന്നും നമുക്കുന്നേങ്ങ എല്ലോ ഉറപ്പുണ്ട് ഇതങ്ങണ്ട് തുറന്നെ എന്തോ റെഡിയാണ് എടുത്തു എടുത്തോമാല് പോയപ്പോ അസൻ സഖാ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട അലി കുബ്സാന്റെ കൂടെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പരിപാടി പങ്കെടുക്കാൻ വേണ്ടി പോയപ്പോഴേ അവരെ നാട്ടിലുള്ള ഈ ശംസാദ്സാമിത് അദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരു ഇഫ്ല കോളേജിന്റെ ആവശ്യമുണ്ട് അത് പ്രസംഗത്തിന്റെ സാസ്യലെച്ച് പിരിക്കേണ്ട കാര്യമുണ്ട് ഒന്ന് രണ്ട് ആളുകളെ കാണേണ്ട ആവശ്യത്തിന് എന്നെ കൊണ്ടുപോയി നിങ്ങളൊക്കെ പേരായിട്ട് അറിയുന്ന പ്രഗത്ഭനായ ഒരു ധനാഠ്യനാണ് കച്ചവടക്കാരനാണ് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ അദ്ദേഹം ഞങ്ങളൊന്നും കുറഞ്ഞതാണോ ഇല്ലെന്ന് എനിക്കറിയില്ല പേര് ഞാൻ പറയുന്നില്ല അദ്ദേഹം ഈ ഞങ്ങളോട് ചോദിച്ചു ഇപ്പൊ ഈ ഖുറാൻ റിസർച്ച് സെന്റർ ഒക്കെ വേണോ അതിന്റെ ആവശ്യം ഉണ്ടോ അപ്പൊ ഇവരൊക്കെ ചോദിച്ച എന്തേന്ന് വെച്ചു അപ്പൊ അയാൾ പറഞ്ഞു ഭട്ടണം കണ്ട അമർത്തിയാൽ ഏത് വിഷയത്തിനും എത്രയാണോ മറുപടി വേണ്ടത് അത് കിട്ടുന്ന കാലല്ലേന്ന് വെച്ച് അപ്പൊ ഒരാൾ ഇന്റെ കാൽമ തോണ്ടി ആരോ ഒരാൾ തോണ്ടി അതിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിയാം ആ തോണ്ടിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ലേ ആ തോണ്ടിന് ഒരർത്ഥമുണ്ട് മനസ്സിലായോ മനസിലായിട്ടില്ലേ നിങ്ങളാണ് കൈകാര്യം ചെയ്താലും അതിന്റെ അർത്ഥം വരിക അവ ഞാന് ഏറ്റെടുത്ത് ഞാൻ അലോട് പറഞ്ഞു ഭയങ്കര പൈസ കാരണം അവളെടുത്ത് പൈസ ഒന്നും ഇല്ലല്ലോ ഞാൻ പറഞ്ഞു ഞാൻ ഒരു കാര്യം കുറാൻ ബന്ധപ്പെട്ടിട്ട് ചോദിക്കാം അത് നിങ്ങൾ മറുപടി പറയുകയാണെങ്കിൽ നിങ്ങക്ക് അടുത്ത കാട ഞാൻ തുറന്നു എന്നിട്ട് ഉള്ളിൽ ഇങ്ങനെ ചെയ്ത് എങ്ങനെയെങ്കിലും കിട്ടാതിരിക്കട്ടെ കാരണം പൊട്ടുമല്ലോ പറഞ്ഞു നടപ്പിലാക്കണല്ലോ ആ നിങ്ങൾ എന്താ പറഞ്ഞത് ഞാൻ ചെയ്യാൻ പറഞ്ഞു അപ്പൊ അയാൾ ചോദിക്കുന്നത് അപ്പൊ ഞാൻ സൂറത്തുൽ ബക്കറ ബക്കറ അൽ ചോയിച്ച എന്താ പറയുക ഒരു അറിയപ്പെട്ട ഗ്രന്ഥം അമാനുഷിക ഗ്രന്ഥം മുത്തനെ ഏറ്റവും വലിയ മൂഴസ്തായ ഗ്രന്ഥം ലോകത്തിനു ലോകത്തിനുമ്പിൽ വെല്ലുവിളി നടത്തിയ ഗ്രന്ഥം ഇതൊരു മൃഗത്തിന്റെ പേര് പറഞ്ഞിട്ടല്ലേ തുടങ്ങണേ ഇത് യുക്തിവാദികൾ എന്ന് പരിഹസിക്കുന്നുണ്ട് അതിന് മറുപടി പറഞ്ഞു അപ്പൊ അയാൾ ആകെ തപ്പി തപ്പി മറുപടി പറഞ്ഞത് എന്താരോ പശു എന്താണ് അതിന് മറുപടി എന്റെ ചോദ്യത്തിന് മറുപടി അല്ലല്ലോ പശു എന്താണെന്ന് പറഞ്ഞാൽ അല്ലല്ലോ പശു എന്താണെന്നല്ലല്ലോ ഞാൻ ചോദിച്ചത് ഇങ്ങനെ ഈ ഗ്രന്ഥത്തിൽ വന്ന അതിനെന്താ മറുപടി പറയാന്ന് ഞാൻ ചോദിച്ചത് അവസാനം കുഴങ്ങപ്പോ ശംസാൻ നിസാമി എന്ന് എന്നോട് പറഞ്ഞു ഇനി വല്ലാതെ വേർപ്പ് ഒഴുകണ നിങ്ങൾ നിങ്ങളെന്നാണ് പറഞ്ഞാളി പറഞ്ഞത് അപ്പൊ ഞാൻ എന്റെ ഒരു മറുപടി പറഞ്ഞു അൽ ബക്കറ പശു ഇതേ മുസാഫിൽ അവസാനം എന്താ പറയുക അതിനർത്ഥം മൃഗത്തെ മനുഷ്യനാക്കുന്ന ഗ്രന്ഥാണ് അത് ആക്കിയോ ഇല്ലേ ആക്കിയല്ലേ അങ്ങനത്തെ കാലത്തേക്ക് നോക്കിയാൽ മൃഗങ്ങളെ നാണിപ്പിക്കുന്ന പുഴയിൽ മുങ്ങിക്കുളിച്ചിരുന്ന മണ്ണ് പെണ്ണ് പാതിരാവിൽ ഗ്രാമങ്ങളെ പോയി കൊള്ളയടിച്ചിരുന്ന റൗഡി സംഘത്തിന്റെ നമ്മൾ എന്ന് ചൊല്ലുന്നത് قيدتنا بقوم قادة واسعادة حاجروا وجاغبواها نصروا لملة هؤلاء القوم صهبوا الحاشمي مصطفى أنهم دوما رباء الله رب العزة لا إله إلا الله ഒന്നൊന്ന് ചൊടിയിൽ ഒന്ന് ചൊടിയില് ഇതാണല്ലോ പോകുമ്പോൾ കിട്ടാളെ ലഹ്ലാൽ പന്ത്രണ്ട് അക്ഷരം ആകെ കാണും കുട്ടിയാൽ പന്ത്രണ്ട് അക്ഷരം മുഹമ്മദ് റസൂലിയും പന്ത്രണ്ട് അക്ഷരമാണ് അബു വക്കർ സുദ്ദീഖും പന്ത്രണ്ട് അക്ഷരമാണ് ഈ മാസം വാങ്ങിയ മഹാനാണ് അവർ അവർക്ക് ദർജ് വരുത്തി കൊടുക്കട്ടെ ഉമർബിൻ ഖത്താവും പന്ത്രണ്ട് അക്ഷരമാണ് ഉസ്മാനുബിൻ അഹ്ഫാനും പന്ത്രണ്ട് അക്ഷരമാണ് അലീബിൻ അബിത്താലിയും പന്ത്രണ്ട് അക്ഷരാണ് ഈ പന്ത്രണ്ട് എന്താ ഒരു കൊല്ലത്തെ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ് മു അണ്ടും കൂടി കൂട്ടി ഇരുപത്തിനാല് അക്ഷരം ഒരു ദിവസത്തെ മണിക്കൂർ കറങ്ങി സൂര്യൻ ചലിച്ച് ഉണ്ടാക്കുന്ന ഇന്ധനം ഇല്ലിമു താല്മിങ്ങളെ സഹായിക്കുന്നവരുണ്ട് സേവിക്കുന്നവരുണ്ട് സ്നേഹിക്കുന്നവരുണ്ട് സന്തോഷിപ്പിക്കുന്നവരുണ്ട് അവരുടെ സ്ഥാപനത്തിന്റെ ആളുകളുണ്ട് ഇൽമിന്റെ വക്താക്കളുണ്ട് പ്രയോക്താക്കളുണ്ട് ദീനിന്റെ സ്നേഹിതന്മാരുണ്ട് പ്രവാചക പ്രേമികളുണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട തങ്ങളെ ിന്റെ ശബ്ദം ചലിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ ഈ ഈ സദസ്സിൽ സമയം വരെ പ്രിയപ്പെട്ട ബഹുമാനരായ ആരാരമില്ലാത്ത ആറടിയുടെ അടിയിലേക്ക് ആറ് കട്ടിലിൽ കയറിയിട്ട് ലാസ്റ്റ് ശ്വാസം ഈ ഭൂമിയിൽ മഞ്ഞുമായി മൂന്ന് കഷ്ണം തുണിയിൽ പൊതിയപ്പെട്ട് ആണുങ്ങളാണ് നമ്മളോ ഒരു അഞ്ചു കഷ്ണം തുണിയില് രണ്ട് കഷ്ണം തുണിയില് അരയുടത്തിലും ഒരു നിസ്കാര കുത്തായത്തിലും മുഖമക്കനയിലുമായി പെണ്ണുങ്ങളും നാട്ടുകാരും ആരാരുമില്ലാത്ത ഇരുട്ടുകൊണ്ട് പീന്തിട്ട കണ്ടാൽ ഭീകരമായ മണ്ണറയിലേക്ക് എന്നല്ലെങ്കിൽ താഴ്ത്തി വെക്കുമ്പോ ودعي ويبقى الواحد نبينا محمد مصطفى النبي صلوا عليه صلوات الله عليه وينال البركه كل من صلى عليه وينال البركه كل من صلى عليه, عليه الله الله الله, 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 الله अल

ൊന്ന് തുറ പ്രാർത്ഥനയോടെ പെരിയാൻ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന സദസ്സിനോട് ആദരവോടെ ഈ മൂന്ന് ആവശ്യപ്പെടുകയാലാത്ത് ചെല്ലുമോ ആദികളോട് വ്യാധികളോട് പരാതികളോട് പ്രതിസന്ധികളോട് പരീക്ഷണങ്ങളോട് പരാജയങ്ങളോട് പാനപൂരുകളോട് രോഗങ്ങളോട് ദുരിതങ്ങളോട് പ്രളയങ്ങളോട് ശത്രുക്കളോട് തളക്കടിയിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാ وسلم मोहम्मद सलाहू अलू محمد अल मोहम्मद सलाहु وسلم